അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ പുതിയ വസ്ത്രം വാങ്ങിയോ? എന്നാൽ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് വലിയ ബർക്കത്ത്, ഐശ്വര്യമുണ്ടാകാൻ പുതുവസ്ത്രത്തിൽ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു വെക്കണം. ഒരിക്കലും ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. ഇപ്പൊ നിങ്ങൾ പുതിയ വസ്ത്രം വാങ്ങിയ സമയമായിരിക്കും. എല്ലാവരും പെരുന്നാളാകുമ്പോൾ പുതിയ വസ്ത്രം വാങ്ങും അല്ലേ? നമ്മുടെ ചാനൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. എത്രയോ ഉപകാരപ്രദമായ അറിവുകളാണ് ഇതിലൂടെയുള്ളത്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നോക്കൂ, നിങ്ങളൊക്കെ ഡ്രസ്സ് വാങ്ങിയില്ലേ? പുതിയ ഡ്രസ്സ് പെരുന്നാളാകുമ്പോൾ എല്ലാവരും വാങ്ങും. എന്നാൽ ഇത് ധരിക്കുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ കാര്യം ചെയ്തിട്ടേ നിങ്ങൾ ധരിക്കാൻ പാടുള്ളൂ. എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്താൽ എന്താ? അത് ധരിക്കണ കാലം അത്രയും നിങ്ങൾക്ക് വലിയ ബർക്കത്തുണ്ടാവും, ബർക്കത്തുണ്ടാവും. ഒരാൾ നഷ്ടപ്പെടുത്തേണ്ട ബർക്കത്തിന്റെ പ്രാധാന്യം അതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നോക്കൂ, മൂന്ന് സൂറത്തുകൾ പ്രധാനമായി എല്ലാവർക്കും അറിയുന്ന സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഖദ്ർ. എല്ലാവർക്കും അറിയാം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ്, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. നിങ്ങൾ ചെയ്യേണ്ടത് ഒരല്പം വെള്ളം എടുക്കുക, ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് സൂറത്തുൽ കാഫിറൂനും ഇഖ്ലാസും സൂറത്തുൽ ഖദ്റും പതിനൊന്ന് തവണ ഓരോന്നും ഓതിയതിനു ശേഷം ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. വെള്ളത്തിലേക്ക് നിങ്ങൾ മന്ത്രിക്കുക. എന്നിട്ട് നിങ്ങൾ പിന്നീട് ചെയ്യേണ്ടത്, ആ വസ്തു ആ വെള്ളമുണ്ടല്ലോ, ആ വസ് വെള്ളം നിങ്ങൾ വാങ്ങിയ പുതിയ വസ്ത്രത്തിന്മേൽ ഒന്ന് കുടയുക, സ്പ്രേ ചെയ്യുക. ഇങ്ങനെ ചെയ്ത ശേഷം ഒരാൾ തൻ്റെ പുതിയ വസ്ത്രം ധരിച്ചാൽ അവൻ ആ വസ്ത്രം ധരിക്കുന്ന കാലം അത്രയും ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ ഇത് കാണാൻ പറ്റും. അപ്പം ഞാൻ വെറുതെ ഉണ്ടാക്കിയതല്ല, വെറുതെ പറഞ്ഞതല്ല, കിതാബിലുള്ളതാണ്. ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബ് സെർച്ച് ചെയ്യുന്നവർക്ക് കാണാം. ഓതാൻ അറിയുന്നവർ ഇത് ചെയ്യുക, എന്നിട്ട് എല്ലാവർക്കും ചെയ്തു കൊടുക്കുക. വീട്ടിലുള്ള എല്ലാവർക്കും ജീവിതം ബർക്കത്തിലാകും, നഷ്ടപ്പെടുത്തണ്ട. ഇപ്പം നല്ലൊരു ചാൻസാണ്, നല്ല അവസരമാണ്. അള്ളാഹു നമുക്കത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.